ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ ഫോണിൻ്റെ ക്യാമറയിൽ വരുന്ന കിടിലൻ രണ്ട് ഫീച്ചറുകളാണ്. നമ്മളെ ഫോണിൻ്റെ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് ഫോട്ടോസുകളൊക്കെ വെറൈറ്റി രൂപത്തിലൊക്കെ എടുക്കാറുണ്ട്. എന്നാൽ ഈ ക്യാമറ കൊണ്ട് നമുക്ക് വളരെ ഉപകാരപ്പെട്ടിട്ടുള്ള രണ്ട് കിടിലൻ ഫീച്ചറുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോയാലോ?
അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ ഫോണിൻ്റെ ക്യാമറ ഇവിടെ ഓപ്പൺ ചെയ്യാം. ക്യാമറ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് മോർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. മുകളിലായിക്കൊണ്ട് നമുക്ക് എയർ സോൺ എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതായത് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഓപ്ഷനിലേക്ക് നമുക്ക് വരും. ഇത് കാണുന്നില്ല എങ്കിൽ ചിലർക്ക് ഇത് പെർമിഷൻസ് കൊടുത്ത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ നമുക്കൊരു ഓപ്ഷനിലേക്ക് വരും. ഇവിടെ നമുക്ക് താഴെയായിക്കൊണ്ട് ക്വിക്ക് മെഷർ എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു സംഭവത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. താഴെ കാണുന്ന ഈ ഒരു മെഷർമെൻറ്റ് എടുക്കാനുള്ള ഒരു പുതിയ സെറ്റിങ്സ് നമുക്ക് Samsung ഫോണിൽ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു ക്വിക്ക് മെഷർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് നമ്മളെ ക്യാമറ ആയിരിക്കും ഓപ്പൺ ആയി വരുന്നത്. ഇതുപോലെയുള്ള നമുക്ക് പല സംഭവങ്ങളും ഇതിലൂടെ നമുക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ് വളരെ കൃത്യമായിട്ട് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിനായിട്ട് ഞാനിവിടെ ഇതിൻ്റെ ഒരു മെഷർമെൻറ്റ് എടുക്കുകയാണ്. നമുക്ക് ഏത് ഭാഗത്തോട്ടാണോ വേണ്ടത് ആ ഒരു ഭാഗം നമുക്ക് ഈ ഒരു വൈറ്റ് കളറുള്ള ഈ ഡോട്ട് അവിടെ കൊണ്ടുവെക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഇതുപോലെ ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, സെലക്ട് ചെയ്ത് താഴെ കാണുന്ന പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് സെലക്ട് ആവുന്നതാണ്. പിന്നെ അതിനുശേഷം നമുക്ക് എത്രത്തോളം നീളം വേണോ അത്രത്തോളം നമ്മൾ അതിനനുസരിച്ച് നടക്കുക. നടന്നതിന് ശേഷം എത്രയാണ് നമുക്ക് വേണ്ടത് ആ ഒരു ഭാഗത്തോട്ട് നമ്മൾ അവിടെ നിർത്തുക. നിർത്തിയതിന് ശേഷം ഈ ഒരു സ്റ്റോപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സെൻറ്ററിൽ കാണുന്ന പ്ലസ് ബട്ടണിൽ തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വളരെ വ്യക്തമായിട്ട് ആ ഒരു പുതിയ അളവ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. മെഷർമെൻറ്റ് ടാപ്പുകളുടെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇതുപോലെ ഏത് സാധനങ്ങളുടെ ലെങ്ത്തും ഹൈറ്റും വളരെ സിമ്പിളായിക്കൊണ്ട് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. രണ്ടാമത്തെ സെറ്റിങ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള ഏതെങ്കിലും ഫോട്ടോസോ അല്ലെങ്കിൽ നമുക്ക് ചില നോട്ടുകളോ നമുക്ക് ആവശ്യപ്പെട്ട പേപ്പറുകളോ എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഫോട്ടോ എടുത്തുകൊണ്ട് സ്പോട്ടിൽ തന്നെ PDF ആക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ ആദ്യമായിട്ടൊരു ക്യാമറ ഉപയോഗിച്ചുകൊണ്ടൊരു ഫോട്ടോ എടുക്കുക. ഞാനിവിടെ ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്. ഓക്കെ, ഞാനൊരു ഫോട്ടോ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ ഗാലറി ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ 3 ലൈന് കാണാൻ സാധിക്കും. 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ എബൌട്ട് ഗാലറി എന്ന് കാണാൻ സാധിക്കും. ഈ എബൌട്ട് ഗാലറി എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വേർഷൻ നമ്പർ കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വേർഷൻ നമ്മൾ തുടർച്ചയായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. വേർഷൻ നമ്മൾ തുടർച്ചയായിട്ട് നമ്മളിങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു പുതിയ ഓപ്ഷൻ ഇവിടെ എനേബിൾ ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ ഇങ്ങനെ കുറേ സമയം നമ്മൾ ഈ ഒരു വേർഷൻ നമ്പറിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബാക്കിലോട്ട് വരാം. അതിനുശേഷം നമുക്കിവിടെ ഗാലറി ലാബ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. താഴെയായിക്കോട്ടെ, ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ താഴോട്ട് വരാം. താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സേവ് ആസ് PDF എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ, ഒരുപാട് ഓപ്ഷനുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ താഴെയായിക്കൂടെ നമുക്ക് സേവ് ആസ് PDF എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇത് നമ്മളൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നിട്ട് നമുക്ക് ഏത് ഫോട്ടോസാണോ നമുക്ക് PDF ആക്കേണ്ടത് ആ ഒരു ഫോട്ടോ നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ നമുക്ക് PDF ആക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ക്യാമറയിൽ എടുത്തൊരു ഫോട്ടോ ഞാനിവിടെ പ്രസ് ചെയ്ത് പിടിക്കുകയാണ്. ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെ ആയിക്കൊണ്ട് ക്രിയേറ്റ് എന്ന് കാണാൻ സാധിക്കും. ഈ ക്രിയേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കും സേവ് ആസ് PDF എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഡിഫോൾട്ട് ഓർഡർ കൊടുക്കാം. ഇങ്ങനെ ഓർഡർ കൊടുത്ത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫയൽ ഇപ്പോൾ നമുക്ക് PDF ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നെയിം ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അല്ലേ, നമുക്കിഷ്ടമുള്ള പേരുകൾ നമുക്കിവിടെ മുകളിൽ കൊടുക്കാൻ വേണ്ടി സാധിക്കും. PDF എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ഫോൾഡർ സേവ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫോൾഡർ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത് നമ്മൾ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യാം, ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നിട്ട് നമ്മളെന്ത് ചെയ്യാം, നമ്മളെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുക. ഫയൽ മാനേജർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്ന ഒരു ഫോൾഡറിനകത്ത് ഇതിവിടെ PDF ആയിക്കൊണ്ട് നമുക്ക് സേവ് ആയത് കാണാൻ വേണ്ടി സാധിക്കും. ഇതൊരു PDF ഫോൾഡറാണ്. നിങ്ങൾക്ക് പ്രിൻറ്റ് ചെയ്യണമെങ്കിൽ പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. PDF open ആയി കാണണമെങ്കിൽ Samsung PDF എന്നതിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു PDF ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിവുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.